Hi to Palakkad. എല്ലാവരും എക്സൈറ്റഡ് ആണോ? വേടന്റെ മൂന്നാം വരവാണ്. ഈ മൂന്നാം വരവ് നമുക്ക് അടിപൊളിയാക്കണം, മെമ്മറബിൾ ആക്കണം. ഓക്കെ, ഇനിയും ഇനിയും വേടന് പാലക്കാട് വരാൻ തോന്നുന്ന രീതിയിൽ നമുക്ക് എക്സൈറ്റഡ് ആയിട്ട് ഈ ഒരു മൊമെന്റ്സ് ഒക്കെ കൊണ്ടുപോകണം. റെഡി? ഇന്നിവിടെ വരാൻ പോകുന്നത് സാധാരണ ഒരു ആർട്ടിസ്റ്റ് അല്ല, He is a revolution. എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്, എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആളുകളെയും കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഒരു ആർട്ടിസ്റ്റിന്റെ വിജയം, ഇതാണ് ഒരു സിംഗറിന്റെ വിജയം. നിങ്ങൾ എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേടൻ ഇവിടെ എത്താൻ പറ്റും. ക്രൗഡിനെ ഒന്ന് കൺട്രോൾ ചെയ്യണം, നിങ്ങൾ തന്നെ കൺട്രോൾ ചെയ്യാം. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്താൻ പറ്റും. ആൻഡ് ഓക്കെ, നമുക്ക് വേടനെ വേണ്ടി വിളിക്കണം, വേടനെ വേണ്ടി വിളിക്കണം. Wait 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 wait, ഒരു മിനിറ്റ്. ഓക്കെ, വേടൻ എന്ന് ഞാൻ കൗണ്ട് ഡൗൺ ചെയ്യും. ഓക്കെ, ഞാൻ 3 2 1 പറഞ്ഞു കഴിയുമ്പോൾ വേടന് നമുക്ക് ഈക്വലൈസ് ചെയ്ത് പവർ എന്ന് പറയാം. Ready? Ready? So here we go. 3 2 1. Vedan. Yes, ഈ ഒരു എനർജി, ഈ സൈഡ് ഭയങ്കര ലോ ആണ്. Come on Vedan. എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ശബ്ദത്തിന്റെ അടുത്തേക്ക് എനിക്ക് എത്താൻ പോലും പറ്റുന്നില്ല. So that's the power of Vedan. നമ്മുടെ ഒഫീഷ്യൽസ് ഒക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജനങ്ങളുടെ ഇടയിലേക്കും കയറി ചെല്ലാനായി. നമ്മുടെ സർക്കാർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം, നമുക്ക് ഇത്രയും നല്ലൊരു ഇവന്റ് തന്നല്ലേ. സോ ഹായ്, ഞാൻ എന്റെ പേര് പറയാൻ മറന്നു. നിങ്ങൾ ഭയങ്കര എനർജിയാ. എന്റെ പേര് വേണ്ടേ? ഓക്കെ, സോ ഹായ്, ഞാൻ വിദ്യ, ഇന്നത്തെ ഇവന്റിന്റെ ഹോസ്റ്റ് ആണ്. പക്ഷെ എനിക്കറിയാം എന്റെ ആവശ്യം ഉണ്ടാവില്ല. വളരെ കുറച്ച് സമയം കഴിയുമ്പോ he'll take the stage. വളരെ കുറച്ച് സമയം കൂടിയുള്ളൂ വേടൻ വരാൻ. ഈ ഒരു എനർജിയിൽ നമുക്ക് വേടനെ സ്വാഗതം ചെയ്യാം. ബട്ട് മീൻ വൈൽ കുറച്ച് നേരം ക്രൗഡ് ഒന്ന് കൺട്രോൾ ചെയ്യണം. സോ റെഡി? എനർജിയൊക്കെ സേവ് ചെയ്ത് വെച്ചോളൂ. വേടന്റെ ആദ്യത്തെ സോങ് വേടൻ പാടാൻ പോകുന്നത് എന്താന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും?
വേടന്റെ സോങ്സ് നിങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് കേൾക്കുന്നില്ല. മോണാലിസ കേൾക്കണ്ടേ? എനിക്ക് കേൾക്കുന്നില്ല. എനിവേസ് ഫൈൻ. ആ ബാരിക്കേഡിന്റെ അവിടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഒരു പേരിവിടെ തെറ്റിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ ആരും എന്നെ കറക്റ്റ് ചെയ്യുന്നില്ല. എന്താ കറക്റ്റ് ചെയ്യാത്ത? എന്താ കേട്ടില്ലേ? ഞാൻ കേട്ടില്ലാന്നാണോ? പക്ഷെ നിങ്ങൾ ഭയങ്കരായിട്ട് ഒച്ചത്തിൽ പറയണ ഞാൻ കേട്ടില്ലെങ്കിൽ വേടൻ എങ്ങനെ കേൾക്കും?